ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം മുഴുവനും വളരെ ലോ ബഡ്ജറ്റിൽ, അതായത് ഏകദേശം ഒരു 10 ലക്ഷത്തിന് താഴെയുള്ള സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ജെനുവിനായിട്ട് നിങ്ങൾക്ക് എന്തായാലും അവൈലബിൾ ആവും എന്ന് ഉറപ്പുള്ള വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ ഡയറക്റ്റ് ഓണറെ കോൺടാക്റ്റ് ചെയ്തിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഓണറെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീട് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ജില്ലകൾ, എല്ലാ ജില്ലകളിലുമുള്ള വളരെ ലോ ബഡ്ജറ്റിൽ മാക്സിമം 10 ലക്ഷത്തിൽ താഴെയുള്ള വീടുകളുടെ ഡീറ്റെയിൽസാണ് ഈ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് പറയുക, നിങ്ങൾക്ക് ഏത് സ്ഥലത്താണ്, ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടതെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ജില്ലയിലുള്ള വീടുകൾ ഞങ്ങൾ തീർച്ചയായും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. മൊത്തം 7 സെൻറ്റ് സ്ഥലമുണ്ട്. 7 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് വെറും 9.80 ലക്ഷം, 9.80 ലക്ഷം രൂപയാണ്. അതായത് 10 ലക്ഷത്തിന് താഴെയാണ്. 10 ലക്ഷത്തിന് 20,000 രൂപ കുറച്ച് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ 10 ലക്ഷം കുറച്ച് കൊടുക്കണ്ട. അപ്പോൾ അതാണ് ഈ ഒരു വീടിൻ്റെ റേറ്റ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ മറ്റൊരു വീടിൻ്റെ, ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ലോ ബഡ്ജറ്റിൽ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിലൊതുങ്ങി നല്ലൊരു വീട്, നമ്മുടെ സ്വപ്നത്തിലുള്ളൊരു വീട് ലഭിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നമ്മളിട്ടത്. കാരണം ഇപ്പോൾ ഒരുപാട് പൈസയൊക്കെ വാങ്ങി കടം കൊടുത്ത് അല്ലെങ്കിൽ ലോണൊക്കെ എടുത്ത് വീട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ താമസിക്കാൻ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആഗ്രഹമുള്ളവർക്ക്, ചെറിയ കയ്യിലൊതുങ്ങിയ ബഡ്ജറ്റിൽ വീട് വാങ്ങി സമാധാനമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇത്തരം വീഡിയോസ് ഇട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.